Hey guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഡെലിവറി വ്ളോഗിന് ശേഷം കുറേ ആൾക്കാർ നമ്മൾ ഇൻഷുറൻസിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഞാനതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മിംസിലാണ് പോയതെന്നൊക്കെ. അതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇതാ ഇയാൾ പറയും.
ഒരു ഫുൾ വീഡിയോ ഇടാന്ന് വിചാരിച്ചു, കാരണം അറിയാത്തവരൊന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച്. കുറേ ആൾക്കാരൊക്കെ ഇൻബോക്സ് എന്താ പറയുക ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെപ്പറ്റി ഫുൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് കാണുന്നവർക്ക് ഭയങ്കര ഹെൽപ്പാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ഫുൾ വീഡിയോ ഇടാന്ന് വെച്ചു. പിന്നെ ഇത്ര ലേറ്റാകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനില്ല, ഞാൻ ബാംഗ്ലൂരാണ് ഉള്ളത്. അപ്പോൾ ഡീറ്റെയിൽസ് ഇവളോട് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ഇവള് വീഡിയോ എടുക്കുന്നതിനെക്കാട്ടും നല്ല ഞാൻ വരുമ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ വന്നിട്ട് ഒരുമിച്ചെടുക്കാം.
അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. നമുക്കും അങ്ങനെ ഇവർക്കാണെങ്കിൽ ഡീറ്റെയിൽസ് ഫുള്ളായിട്ടൊന്നും അറിയില്ലെങ്കിൽ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാം.
ആ, കാരണം ഞാനാ എടുത്തതും അതിൻ്റെ ബാക്കിലാടുന്നതും എൻ്റെ ക്ലെയിമും കാര്യങ്ങളൊക്കെ ഞാനാ ചെയ്തതുകൊണ്ട് അത്യാവശ്യം അറിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ മെയിൻ മിംസിൽ പോകാനുള്ള വൺ ഓഫ് the ഒരു എന്താ പറയുക റീസൺ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതിലൊരു റീസൺ ഈ ഇൻഷുറൻസ് കണ്ണൂർ ജില്ലയിൽ ഏതൊക്കെ ഹോസ്പിറ്റലുണ്ട്, പക്ഷെ നമുക്ക് കുറച്ച്
പക്ഷെ നമുക്ക് അടുത്തുള്ളത്, കുറച്ചുകൂടെ അടുത്തുള്ളത് മിംസിലും പിന്നെ നമുക്ക് സ്യൂട്ട് റൂം, കുറേ ഫെസിലിറ്റീസ് അതൊക്കെ നോക്കിയിട്ട് മിംസാണ് അത്യാവശ്യം ഓക്കെ എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ മിംസ് എടുത്തത്.
മിംസ്. അതെ, കാരണം സ്യൂട്ട് റൂമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. മെയിൻ നമ്മൾ സ്യൂട്ട് റൂം ഉദ്ദേശിച്ചിട്ടാണ്.
ഫസ്റ്റത്തെ ഡെലിവറി അല്ലേ, അപ്പോൾ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് കൂടെ തന്നെ ഉണ്ടാവും, എല്ലാത്തിനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം ഓപ്പറേഷൻ ആയിട്ട് കൂടി, ഓപ്പറേഷൻ സമയത്ത് ഇല്ലാന്നേ ഉള്ളൂ, ബാക്കി എല്ലാ സമയത്തും കൂടെ തന്നെ ഉണ്ടായിനി. അതിന് മുന്നേ അതിന് വെച്ച് പെയിന് കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അവർ ബിസിനസ്സിന് വേണ്ടി ഓപ്പറേഷനിലേക്ക് തള്ളിയിട്ട് അത് പിന്നെ അതങ്ങനെ അങ്ങ് പോയി. അത് കഴിഞ്ഞ കാര്യം കഴിഞ്ഞതിരിക്കട്ടെ.
പക്ഷെ ഇപ്പോഴും നമുക്കത് അവരിത് കൊണ്ടാണ്, പക്ഷെ നമ്മളൊരു മനസ്സിൽ നമുക്ക് ഫീൽ ചെയ്തൊരു കാര്യം പറഞ്ഞതാ.
ചിലപ്പം മേ ബി ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞാലും മേ ബി എൻ്റെ സി സെക്ഷൻ തന്നെ ആയിരിക്കാം.
എത്ര കാത്തുനിന്നാലും ഓപ്പറേഷൻ ആയിരിക്കാം
പക്ഷേങ്കിൽ നമുക്കത് പക്ഷെ നമുക്ക് അവരൊരു സപ്പോർട്ട് അത് കിട്ടിയിട്ടില്ല.
അത്.
അതിലേ ഞാൻ കംപ്ലൈൻറ്റ് പറയുന്നുള്ളൂ, അല്ലാണ്ട്.
പക്ഷേ അത് ഞമ്മക്ക് മാത്രമല്ല എന്നുള്ളത് നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം നമുക്ക് മനസ്സിലായി. കാരണം കുറേ ഇഷ്ടംപോലെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്, ഇൻബോക്സിലൊക്കെ വന്നിട്ടുണ്ട്, എന്നോട് ചോദിച്ചിട്ടുണ്ട് പിന്നെ ആരായിരുന്നു ഡോക്ടർ, ഡോക്ടർ പേര് പറഞ്ഞ് അതിൽ ഇതാക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ ഡോക്ടറെ പേര് ഏതിലും പറയാനത്.
നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ നമ്മൾ നമ്മുടെ പേഴ്സണൽ അഭിപ്രായം മാത്രം പറഞ്ഞത്, അതിൽ അത് അവരെയൊക്കെ ഹേർട്ട് ചെയ്യുന്നുള്ളത് നമുക്ക് നമ്മൾ അനുഭവിച്ച ഒരു കാര്യങ്ങൾ.
അതെ അതെ. ഇപ്പം മേ ബി ഇപ്പോൾ ആ ഡോക്ടർ തന്നെ വേറൊരാളെ പിന്നെ കൺസൾട്ട് ചെയ്തതിൽ ചിലപ്പോൾ അവർക്ക് അത് ഇതായിരിക്കും, കംഫർട്ടായിട്ട് അവർക്ക് ഫീൽ ചെയ്യില്ല.
ഞാൻ
എനിക്ക് ഒട്ടും കംഫർട്ടായിരുന്നില്ല അത്.
അപ്പോൾ നമ്മൾ ഇൻഷുറൻസ് എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ഇൻസ്റ്റയിൽ കുറേ വീഡിയോസ് കാണലുണ്ട്, മറ്റേ ഈ ഇൻഷുറൻസ്, മറ്റേ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ വീഡിയോസ് ഇങ്ങനെ കണ്ട് കണ്ട്. അപ്പം എന്നോട് എന്റെ ഒന്ന് രണ്ട് ചങ്ങായിമാർ ചോദിച്ചു, നീ ഇൻഷുറൻസ് എന്തെങ്കിലും എടുത്തിട്ടോ നോക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. നമ്മൾ ചിലപ്പോൾ
നമ്മൾ ഒമാനിലുള്ള സമയത്തൊക്കെ ഇൻഷുറൻസിൻ്റെ ആൾക്കാരെ വിളിച്ച് എല്ലാം കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എടുത്തിട്ടില്ല.
അതും ഇതേ ആപ്പ് ത്രൂ തന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയി ഒരു 5 മാസമായപ്പോൾ അല്ലേ, ഏകദേശം ഒരു 4-5 മാസമായപ്പോഴാണ് പിന്നെ ഇതിൻ്റെ പിറകെക്കുന്നത്. അവരെ വിളിച്ച് നോക്കൽ, കോണ്ടാക്ട് ചെയ്ത് പിന്നെ ഒരു ആപ്പ് പോയി കയറി അതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റ് കൃത്യമായിട്ട് പറഞ്ഞുതരാം.
അത് നമ്മൾ എടുത്ത ആപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ POLICY BAZAR എന്നിട്ടൊരു ആപ്പുണ്ട്. അവർ ഒരു ഏജൻറ്റ് പോലെയാണ്. അവരുടെ അടുത്ത് പല ഇൻഷുറൻസും ഉണ്ട്. എല്ലാ ഇൻഷുറൻസും അവരുടെ അടുത്ത് കിട്ടും. എന്താ പറയുക, പല ബ്രാൻഡ്, ഇപ്പോൾ ആദിത്യ ബിർളൻ്റെ ആയിക്കോട്ടെ, സ്റ്റാർ ഹെൽത്തിൻ്റെ ആയിക്കോട്ടെ, എല്ലാ ബ്രാൻഡിൻ്റെതും അവരുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പം അവർ മുഖേന ഞാൻ ഈ കുറേ ആഡൊക്കെ കണ്ട് അങ്ങനെ കയറി നോക്കിയ സംഭവമായിരുന്നു ഇത്. പക്ഷെ എനിക്ക് നല്ല ഇതെന്താ പറയുക, അവരെ കോള് ഭയങ്കര എന്താ പറയുക, അവർ വിളിച്ചിട്ട് നമ്മളോട് ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് അവർ കോൾ ബാക്ക് ഞാൻ കയറുമ്പോൾ തന്നെ
പക്ഷെ എവിടെയാണെങ്കിൽ ഇൻഷുറൻസ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അതിൽ കയറിയാൽ തന്നെ അവർ കോൾ ചെയ്ത് എല്ലാ കാര്യങ്ങളും അവർ സംസാരിക്കും.
അതെ, കോൾ ബാക്ക് ചെയ്തു.
ആ
അപ്പോൾ നമ്മളോട് ചോദിച്ചു, എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് എന്നാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എന്തിനു വേണ്ടി? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡെലിവറിക്ക് വേണ്ടിയിട്ടാണ്, മെറ്റേണിറ്റിക്ക് വേണ്ടി. അപ്പോൾ ഓരോ മെറ്റേണിറ്റിൻ്റെ കുറേ പ്ലാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ 5 മാസം കഴിഞ്ഞ സ്ഥിതിക്ക് അതിൽ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പ്ലാനുകൾ അവർ പറഞ്ഞു തന്നു. അതിൽ എനിക്ക് നല്ലതെന്ന് തോന്നിയൊരു പ്ലാനായിരുന്നു ആദിത്യ ബിർള നെക്സ്റ്റ്. അങ്ങനെയായിരുന്നു എൻ്റെ പേര്, എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. ആദിത്യ ബിർള മെറ്റേണിറ്റി, ഞാൻ ആദിത്യ ബിർള തന്നെയാണ് എടുത്തത്. അപ്പം അവരുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എടുക്കുമ്പം അവരും അത് ഈ പോളിസി ബസാർ എന്നുള്ള ആപ്പിൽ മാത്രമേ ഇവർ ഈ പ്ലാനുള്ളൂ. ഈ മെറ്റേണിറ്റി എന്നുള്ള പ്ലാൻ, ഈ ആദിത്യ ബിർളൻ്റെ ഈ ഒരു പ്ലാൻ ഇവർ ഇതിൽ മാത്രമേ ഉള്ളൂ. ഈ പോളിസി ബസാർ എന്നുള്ള ആപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട ഈ മേലെ കണ്ട പോളിസി ബസാർ, അതാണ് ഇവരെ ആപ്പ് വരുന്നത്. ആ ആപ്പ് കയറി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് പുള്ളി കയറുമ്പം തന്നെ ഒന്നിക്ക് അവർ വിളിക്കും, അല്ലെങ്കിൽ അവിടെ നമുക്ക് കോൾ ബാക്ക് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ആ കോൾ ബാക്ക് വിളിച്ചു കഴിഞ്ഞാൽ
ഉള്ളിൽ കയറണ.
ആപ്പിൽ കയറാൻ, ആപ്പിൻ്റെ ഉള്ളിൽ കയറാൻ അതിനല്ലേ പറയുക. ഇവരവിടെ എന്താ പറയുക, ആപ്പിന് ആപ്പ് ഓപ്പൺ ആക്കൽ.
ഓക്കെ, ആപ്പ് ഓപ്പൺ ആക്കുമ്പോൾ
Okay, English. Okay, app open ആക്കൽ. ആപ്പ് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കോൾ ബാക്ക് ഓപ്ഷൻ അവർ വിളിക്കും. അപ്പോൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് അവർ അങ്ങനെ അവരൊക്കെ സജസ്റ്റ് ചെയ്ത് തന്നൊരിതാണ് ആദ്യത്തെ ബില്ലിൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ അതിൽ നമുക്ക് പ്രീമിയം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ 3 വർഷത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇത് ബാക്കി എല്ലാ പ്ലാനും 1 വർഷത്തേക്കാണ്, ഇവരെ പ്ലാൻ വരുന്നത് 3 വർഷത്തേക്കാണ്. അപ്പോൾ ഞാൻ എടുത്തത് 50 ചില്ലറ റുപ്യ, 54,000 55,000 റുപ്യ എന്തോ ആയിരുന്നു അന്നേരം എനിക്ക് എടുത്തത്. ഇപ്പം പിന്നെ എന്തോ GST ഒക്കെ കുറഞ്ഞുകൊണ്ട് ഇനി റേറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ അവർ ഡീറ്റെയിൽസ് അവർ
അവരെ കോണ്ടാക്ട് ചെയ്ത് അവരെ ഡീറ്റെയിൽസ് പറയും. നമ്മൾ എടുത്തതിൻ്റെ
പിന്നെ നമ്മൾ എടുത്തതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം.
പലതിലും ഇൻഷുറൻസ് അതിലൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഞാൻ പറഞ്ഞല്ലോ 4-5 മാസമായി ഏകദേശം ആ ടൈമിന്. പിന്നെ ആ ടൈമിനുള്ള ഒരു പിന്നെ
ബെസ്റ്റ് ഇല്ല, അതിന് മുന്നേ എടുക്കുകയാണെങ്കിൽ അതിന് ബെസ്റ്റുകൾ വേറെ ഉണ്ടാവും. നമ്മളിപ്പോൾ എടുത്തിട്ട് 3 മാസം, ഇപ്പോൾ എൻ്റെ ഇതിന് 3 മാസം വെയിറ്റിംഗ് വേണം. അതിന് 1 കൊല്ലം വെയിറ്റിംഗ് പീരീഡ് വരുന്നത് വേറെ പ്ലാനുകളുണ്ട്. പക്ഷെ ഇത് 3 മാസം വെയിറ്റിംഗ് പീരീഡ് ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ 5-ാം മാസം എടുത്തത്, അപ്പോൾ 8 എന്ന് വെച്ചാൽ 6 7 8, 8-ാം മാസം എന്ത് ചെയ്യും?
അതായത് നമ്മളെ October last November first date വന്നത് നമ്മൾ എൻ്റെ.
ആ
അപ്പോൾ പിന്നെ ഒക്ടോബർ 15-നാണ് നമ്മൾ എടുത്തിട്ട് 3 മാസമാവുന്നത്.
അതെ,
അതുകൊണ്ട് എന്നോട് പറഞ്ഞത് ഒക്ടോബർ 15-ന് ശേഷം മാത്രമേ നീ പ്രസവിക്കാവൂ എന്ന് എന്നോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം ഇത് 3 മാസം വെയിറ്റിംഗ് വരും. നമ്മൾ എടുത്തത് ഇപ്പോൾ ഓഗസ്റ്റ് അപ്പം വരും അല്ലേ? July, August, July, September, October അല്ല, അപ്പോൾ ജൂലൈയിൽ എടുത്തല്ലേ? ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ.
ആയിരിക്കും.
ജൂലൈ 15-നാണ് എടുത്തത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ 3 മാസം വെയിറ്റിംഗ് പീരീഡ് വന്നു.
എന്നെ ഒക്ടോബർ 1 നാട്ടിൽ കൊണ്ടാക്കിനി.
പെയിൻ വരാൻ ചാൻസ്, പെയിന്, അതായത് ഇടയ്ക്കൊരു പെയിൻ പോലെയൊക്കെ ഉണ്ട് ഉള്ളതുകൊണ്ട് അവിടുന്ന് ബാംഗ്ലൂരിലെ ഡോക്ടർ പറഞ്ഞ് നിങ്ങളൊന്ന് നാട്ടിൽ പോടാ, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാ.
പെട്ടെന്നിട്ട് എനിക്ക്
വന്നതിന് ശേഷം എന്നോട് പറഞ്ഞേ, നീ 15-ന് മുന്നേ പ്രസവിക്കരുത് കേട്ടാ, 15-ന് ശേഷം മാത്രമേ ഇൻഷുറൻസ് പിന്നെ ഇതാ കിട്ടണമെങ്കിൽ അത് 15-ന് ശേഷം മാത്രമേ പ്രസവിക്കാവെന്നൊക്കെ പറഞ്ഞ് ഞാനെന്താക്കി ആ പറഞ്ഞ ഡേറ്റിനേ പ്രസവിച്ചിട്ടുള്ളൂ.
കാരണം എന്തായാലും നമ്മൾ ഇൻഷുറൻസ് എടുത്ത്. അതെ അതെ, അവർ പറഞ്ഞ ഡേറ്റ്, ഞാൻ പറഞ്ഞ ഡേറ്റിനല്ല. അതും കഴിഞ്ഞ് ഡോക്ടർ ഫസ്റ്റ് എഴുതി തന്നൊരു ഡേറ്റ് ഉണ്ടല്ലോ, ആ ഡേറ്റിനാണ് പ്രസവിച്ചത്. അതും കുട്ടിക്ക് വരാൻ ഒരു ഉദ്ദേശം ഉണ്ടായിട്ടില്ല, മുറിച്ചിട്ട് ഇങ്ങെടുത്ത്.
ഒരു ഉദ്ദേശമില്ല, എന്താ ചെയ്യാ.
എന്നിട്ട് ഈ ഒരു പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു നമുക്ക് 3 മാസം വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തിട്ട് 3 മാസം കഴിഞ്ഞാൽ നമുക്കിത് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഏകദേശം 3 മാസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തന്നെ സാധാരണ ഇൻഷുറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് അവിടെ ഇത് കൊടുക്കുക, എന്താ പറയുക, ഇൻഷുറൻസ് ഉണ്ടെന്നിട്ട് ഇൻഷുറൻസിന് വേറെ തന്നെ പ്രൈസും കാര്യങ്ങളാണ്. നമ്മൾ നോർമലി ഇപ്പോൾ ഹോസ്പിറ്റലിൽ നമ്മൾ ക്യാഷ് കൊടുത്തിട്ടാണെങ്കിൽ വേറെ പൈസയും, ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അതിന് വേറെ ക്യാഷ്. അത് എല്ലാ ഹോസ്പിറ്റലും അങ്ങനെ തന്നെയാണ് എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ അപ്പോൾ ഇൻഷുറൻസ് നമ്മൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീഇംബേഴ്സ്മെൻറ്റ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ പൈസ കൊടുക്കുക, എത്രയാണോ ബില്ല് ആ എമൗണ്ട് നമ്മൾ പേ ചെയ്യുക,
എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ വന്ന ബില്ല് നമ്മൾ അന്നേരം തന്നെ അടക്കണം.
ആ അടക്കണം.
അത് ഇൻഷുറൻസ് ആയിട്ട് ഒരു <clears throat> ബന്ധവുമില്ല. നമ്മളത് അടച്ച്, അത് ഈ ഇൻഷുറൻസ് നമ്മൾ എടുത്തത്.
ഈ ഇൻഷുറൻസ് ആണ്.
അപ്പോൾ നമ്മളെടുത്തതിനെ കുറിച്ച് എല്ലാവരും എൻക്വയറി വന്നത് അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ പൈസ അടക്കുക. പിന്നെ അതിന് ശേഷം ഫവാസ്ക പിറ്റേ ദിവസം പോയി പിന്നെ ഡോക്ടറെ ഒപ്പ് കാര്യങ്ങൾ കുറേ പേപ്പർ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനുണ്ടാവും.
ഞാൻ പറഞ്ഞുതരാം എന്തല്ല നല്ലത്. ഹോസ്പിറ്റലിലെ മെയിൻ ബില്ലും ഡിസ്ചാർജ് സമ്മറിയും എടുത്തിട്ട് അവരുടെ ഇൻഷുറൻസിൻ്റെ ഡെസ്ക് ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടാവും. അവിടെ തന്നെ അവർ ഇൻഷുറൻസിൻ്റെ ഒന്നിക്ക് ഓഫീസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഡെസ്ക് ഉണ്ടാവും. അവിടെ എന്ന് വെച്ചാൽ ഈ ബില്ലും പിന്നെ ഡിസ്ചാർജ് സമ്മറിയും പിന്നെ അവർ അവിടെ നിന്ന് എന്ത് വെച്ചാൽ നമ്മൾ ഏതാണോ നമ്മൾ ആദ്യത്തെ ബില്ലായതുകൊണ്ട് അതിൻ്റെ ഒരു ഫോം ഇവരെടുത്തിട്ട് ഈ ഡെസ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെ നമ്മൾ ഈ ഹോസ്പിറ്റലിലെ മെയിൻ ബില്ലും ഇതൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് അവർ നമുക്ക് അത് അവിടെ നമ്മൾ ചെയ്ത ഡോക്ടർ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മുടെ ഡോക്ടറുടെ സൈന് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുക്കും. അപ്പോൾ പിറ്റേ ദിവസം വരാൻ പറയും, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് വരാൻ പറയും. അങ്ങനെ അവർക്ക് അന്നേരം പിന്നെ എപ്പോഴാണോ ആ ഡോക്ടർക്ക് കോപ്പി ഉള്ളത് ആ ദിവസം സൈനുമായിട്ട് അവർ വിളിച്ചു പറയും, റെഡി ആണെങ്കിൽ പോയിട്ട് നമുക്ക് അങ്ങനെ കളക്ട് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവർ ഏജൻറ്റ് ഉണ്ടാവും, അവർ ഏജൻറ്റിനെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്നിട്ട് കളക്ട് ചെയ്തോളും. അതിനെക്കാട്ടിയും ബെറ്റർ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ ആപ്പ് ഉണ്ട്, ആ ആപ്പിൽ തന്നെ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. നമുക്ക് തന്നെ അറിയുമെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ ഞാൻ തന്നെ ചെയ്തതാണ്. അവർക്ക് കൊടുത്ത് അവർ വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ലേറ്റ് ആവുന്നതുകൊണ്ട് എന്ത് ചെയ്ത് ഞാൻ തന്നെ ഇതിൽ എല്ലാ ഡോക്യുമെൻറ്റ്സും ഞാൻ തന്നെ ആക്കി. ഇനി പ്ലെയിൻ ചെക്ക് പോകണം. ചെക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസൽഡ് ചെക്ക് പോകണം. ക്യാൻസൽഡ് ചെക്ക് എല്ലാം കൂടിയിട്ട് എന്ത് ചെയ്ത് ഞാൻ തന്നെ ഇതിൽ
അവർ പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യാം.
അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം എനിക്ക് 1 വീക്ക് 7 to 8 ഡേയ്സിനുള്ളിൽ ഒക്കെ അപ്രൂവ് ആയി. എന്താ 2 ദിവസം കൊണ്ട് തന്നെ അപ്രൂവ് ആയിന്. എത്രയാണ് നിങ്ങൾ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 55,000 റുപ്യ അങ്ങനെ 3 വർഷത്തേക്ക് നമുക്ക് ഇത് വരുന്നത്.
പൈസ വരുന്നത്. 3 വർഷത്തേക്ക് നമുക്ക് രണ്ടാക്കും. ബേബിന് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 90 ഡേയ്സ് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യാൻ പറ്റും. അതെന്തോ ചെറിയ എന്തോ പൈസ കൊടുത്തിന് ബേബി നമുക്ക് ഇതേ സ്കീമിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. 3 വർഷത്തേക്ക് പിന്നെ വേറെ ഇൻഷുറൻസ് എടുക്കേണ്ട. 10 ലക്ഷം വരെ ലിമിറ്റ് ഉണ്ട്. ഏത് റൂമും നമുക്ക് സ്യൂട്ട് റൂമിനോ ചില ഇതിൽ റൂം ലിമിറ്റ് ഉണ്ടാവും. ഇപ്പം നോർമൽ റൂം എടുക്കാൻ പറ്റൂ ഹോസ്പിറ്റലിൽ, ഇതിനങ്ങനെ റൂം ലിമിറ്റ് ഇല്ല. Because എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര ബില്ലായി കഴിഞ്ഞാലും നമുക്ക് 50,000 രൂപ നമുക്ക് ക്ലെയിം കിട്ടും. അതിൻ്റെ നമുക്ക് കിട്ടേണ്ടത് ഞാനിവിടെ താഴെ കൊടുക്കാം. എനിക്ക് കിട്ടേണ്ടത് ഞാൻ കറക്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ താഴെ കൊടുക്കാം. 50,000 കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 1 ലക്ഷം റുപ്യ ബില്ലായി കഴിഞ്ഞാൽ നമുക്ക് 50,000 കിട്ടും. 10,000 റുപ്യ ബില്ലായി കഴിഞ്ഞാൽ നമുക്ക് 50,000 റുപ്യ എന്തായാലും കിട്ടും. അത് ഫിക്സ്ഡ് എമൗണ്ടാണ്. നമുക്ക് ക്ലെയിമായിട്ട് കിട്ടുന്ന ഫിക്സ്ഡ് എമൗണ്ടാണ് 50,000 റുപ്യ. എനിക്ക് 7 to 8 ഡേയ്സിനുള്ളിൽ ഈ പേപ്പറൊക്കെ കൊടുത്ത്
ഇപ്പോൾ നമ്മളെ എൻ്റെ ഡെലിവറിക്ക് തന്നെ മിംസിൽ ഇപ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിൽ 30 സംതിങ് അല്ലേ ഉള്ളേ?
അത് ഓരോരുത്തർ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ആ, അങ്ങനെയല്ലേ, 30 സംതിങ് അല്ലേ ഉള്ളേ?
30 സംതിങ് ആണ് വരുന്നത്.
ആ, അപ്പോൾ അതിപ്പോൾ 30 സംതിങ് ഇപ്പോൾ 40-നുള്ളിൽ ആയിനെങ്കിൽ നമുക്ക് 50,000 എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
ആ അതെ
അപ്പോൾ നമ്മൾക്ക് ആ ഒരു എമൗണ്ട് അവിടെ ഫിക്സഡ് ആണ്, ഒരിക്കലും അത് മാറുന്നില്ല.
അതെ, മനസ്സിലായി. എത്ര നമുക്ക് എത്ര ബില്ല് വന്നാലും ഇത്
അതിൽ കൂടുതൽ വന്നാലും മാറില്ല, കുറവ് വന്നാലും മാറില്ല.
അത് അവർ കൊടുത്തിട്ടുള്ള അപ് ടു 50,000 ആണ്. പക്ഷേ എനിക്ക് കിട്ടി ക്ലെയിം കറക്റ്റ് 50,000 കിട്ടി. എന്ന് വെച്ചാൽ ഞാൻ എടുത്ത പ്ലാനിനെ നിങ്ങളോട് എടുക്കണം എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. നിങ്ങൾക്ക് തോന്നിയ പ്ലാനിങ് ഒക്കെ എടുക്കാം. ചെയ്തത് ആ ഇതാണ്.
ആ, നമ്മളെടുത്ത ആപ്പിൽ ഇപ്പം മെയിനായിട്ട് വരുന്നത് പ്രഗ്നൻ്റ് ആയതിനു ശേഷമാണെങ്കിൽ ഈ ഒരു പ്ലാനാണ് ഏറ്റവും ബെസ്റ്റ്.
കാരണം അവരതിൽ കൊടുത്തിട്ടത് അപ് ടു 50,000 എന്ന് വെച്ചാൽ 50,000 വരെ കിട്ടാതാണ്. പക്ഷേ നമുക്ക് 50,000 അവർ പറയുന്നത് 50,000 തന്നെ കിട്ടും, പക്ഷെ അതങ്ങനെ കൊടുത്തതേ ഉള്ളൂ എന്നാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഞമ്മക്ക് കിട്ടി 50,000 കിട്ടി, അത് നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലെന്നുള്ളത് എനിക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. അത് നിങ്ങൾ അവരോട് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് തോന്നി എടുത്തു. അതേപോലെ മെയിനായിട്ട് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ, ഇവരുടെ ഹോസ്പിറ്റലുണ്ട് ക്യാഷ്ലെസ് ഹോസ്പിറ്റൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ഹോസ്പിറ്റൽ ലിസ്റ്റ് ഉണ്ട്, അവർ സപ്പോർട്ട് ചെയ്യുന്ന ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഈ മിംസ് ഉണ്ട്. കണ്ണൂർ ജില്ലയിൽ കുറച്ച് ഹോസ്പിറ്റലുകളേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ മിംസ് നോക്കിയത്. അപ്പോൾ അത് ആ ഹോസ്പിറ്റലും കൂടി നോക്കി, നിങ്ങൾ കാണിക്കുന്ന ഹോസ്പിറ്റൽ ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഹോസ്പിറ്റൽ അതിലുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം കൊടുക്കുക. പിന്നെ വെറുതെ ഇൻഷുറൻസ് എടുത്ത് അതിൻ്റെ പൈസയും കൊടുത്ത് എന്താ പറയുക, പിന്നെ ഇതിൻ്റെ വേറെ ബില്ലും അടക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എന്തായാലും പോലെ ചെയ്താൽ മതി.
ഡെലിവറിക്ക് ആകെ ഈ ഒരു 3 കൊല്ലത്തിൽ ഒരിക്കൽ ഒരു ഡെലിവറി മാത്രമേ ഇതിൽ
ഫിക്സഡ് എമൗണ്ട് 3 കൊല്ലത്തിലൊന്നല്ല, ലൈഫ് ടൈമാണ്.
ലൈഫ് ടൈം ആണ്.
ഇനി അങ്ങോട്ടേക്ക് നമുക്ക് ഇനി ഇത് 3 കൊല്ലം കഴിഞ്ഞ് നമ്മൾ പുതുക്കിയാലും ഇനി നമുക്ക് ഡെലിവറി കിട്ടൂല.
ആ,
ലൈഫ് ടൈം ഒറ്റ ഒരു പ്രാവശ്യം 50,000 കിട്ടുള്ളൂ. അതാണ് അവരുടെ ഒരു ഇത്. പക്ഷെ നമ്മൾ ഈ 3 വർഷം കൊണ്ട് ഒരിക്കൽ കിട്ടി നമ്മൾ എടുത്തൊരു പ്ലാന് അത്രയേ ഉള്ളൂ അതിന്.
അത് കഴിഞ്ഞ് നമുക്കിപ്പോൾ ഇപ്പം എനിക്ക് ആക്സിഡൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും
അതിന് ഇല്ല. ആ അതെ, ആക്സിഡൻറ്റ് ഇതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ 10 ലക്ഷം വരെ നമുക്ക് കിട്ടാം.
എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടോ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ 10 ലക്ഷം പറഞ്ഞത് ക്ലെയിം ചെയ്യാന്ന് പറയുന്നത്.
അത് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എടുത്തതിന് ശേഷം നമുക്കത് ലിമിറ്റ് കൂട്ടാൻ പറ്റും. 10 ലക്ഷം 20 ലക്ഷമൊക്കെ ആക്കാൻ പറ്റും. അതൊക്കെ ഈ അവരെ ആപ്പിൽ തന്നെ അവർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കും, കൂട്ടണോ കൂട്ടണോ എന്നൊക്കെ വിളിച്ചു ചോദിക്കും. കാരണം കുറേ പ്രാവശ്യം വിളിച്ച് ഞാൻ പിന്നെ കൂട്ടാൻ നിന്നിട്ടില്ല.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിൽ അതേപോലെ തന്നെ പറയാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ EMI options ഇവർ EMI എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ 18 മാസം വരെ നോ കോസ്റ്റ് EMI 0 എന്താ പറയുക, ഡൗൺ പേയ്മെൻറ്റ് ഒന്നും ഇല്ലാണ്ട് എടുക്കാൻ പറ്റും. ഞാൻ എടുത്തതെന്ന് വെച്ചാൽ എനിക്ക് ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരൊരു ആപ്പ് ഉണ്ട്, ആ ആപ്പ് പോയി എനിക്ക് പാസ്സായി. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മാസത്തെ അടവ് ഒരുമിച്ച് അടക്കണം, ഡൗൺ പേയ്മെൻറ്റ് 2 മാസം അടവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ട് അടക്കുക. പിന്നെ അതിന് അങ്ങോട്ടേക്ക് എല്ലാ മാസവും 16 മാസം വരെ അടവ്. അപ്പം അങ്ങനെയാണ്, അത് ഏറ്റവും ബെറ്റർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ EMI അടക്കുമ്പോൾ നോ കോസ്റ്റ് EMI ആണ്. ഒരു ഉറുപ്പ്യ നമുക്ക് എന്ത് ചെയ്യുക, എക്സ്ട്രാ അവരെ ഇതൊന്നും വരുന്നില്ല. നമ്മൾ എത്രയാണോ അടക്കുന്നത് ഒരുമിച്ച് അടക്കാനില്ലാത്തവനിക്ക് എന്ത് ചെയ്യാം, അങ്ങനെ കൊടുക്കുക. ഇനി ഒരുമിച്ച് അടക്കാനുള്ളവനിക്കും EMI എടുത്ത് വെച്ചാൽ മാസം ഒരു പൈസ കട്ടായിട്ട് പോവുകയേ ചെയ്യുള്ളൂ. അങ്ങനെ എടുക്കാൻ പറ്റും. പിന്നെ എപ്പോൾ ഞാൻ ലാസ്റ്റ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ താല്പര്യപ്രകാരം മാത്രം എടുത്താൽ മതി. വേറൊരു ആരെങ്കിലും ഒരാൾ പറഞ്ഞെന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ നേരെ പോയിട്ട് ചാടിപ്പോയിട്ട് എടുക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് തോന്നി നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നി, അത് ഏത് ഇൻഷുറൻസ് ആയിക്കോട്ടെ മാത്രം എടുക്കുക.
ഇൻഷുറൻസ് എന്ന് വെച്ചാൽ നമുക്ക് <clears throat> free ആയിട്ട് തരുന്നതല്ല, നമ്മൾ അടച്ച പൈസ കിട്ടുന്നു. പക്ഷെങ്കിൽ നമുക്ക് അതിന് പുറമെ പെട്ടെന്നൊരു ആക്സിഡന്റ് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാണെങ്കിൽ 10 ലക്ഷം വരെ ക്ലെയിം കിട്ടും.
അതെ, ഇൻഷുറൻസ് എപ്പോൾ ഉപകാരമാണ്.
ഞാൻ പണ്ട് വിചാരിച്ചത് ഇൻഷുറൻസ് എന്ന് വെച്ചാൽ പിന്നെ നമ്മളതൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്താൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഫ്രീ ആയിട്ട് പൈസ കിട്ടുന്നതെന്ന് മാത്രം ഞാൻ വിചാരിച്ചത്.
അതെ,
അല്ല, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടോന്നല്ല, പണ്ട് ഞാൻ അങ്ങനെ വിചാരിച്ചത്.
പക്ഷെ കാരണം പണ്ടില്ല ഇങ്ങനെ ഇത്ര ഇൻഷുറൻസ് ഒന്നുമില്ല. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ LICന്റെ ലൈഫ് പോളിസി അങ്ങനത്തെ കുറേ ഓരോരോ പോളിസി അല്ലേ. ഇപ്പോൾ അതന്നെ
അതെ, അതെല്ലാം മാസാമാസം അടച്ചിട്ടാണ് നമുക്ക് ഇങ്ങോട്ട് പൈസ കിട്ടുന്നുള്ളത് പണ്ട് എനിക്കറിയില്ല, ഇപ്പം അറിയാം.
അറിയില്ല. അപ്പം നമ്മൾ വെറുതെ വെറുതെ നമ്മൾ എന്തെങ്കിലും പറ്റി നമുക്ക് അപ്പോൾ പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ?
അതുകൊണ്ട് ഞാനത് പക്ഷെ ഇപ്പം അങ്ങനെ നോക്കുകയാണ്, നമ്മൾ മാസം മാസം അടച്ചതൊരു ഇത്ര എമൗണ്ട് അടച്ചാൽ അതിൽ കൂടുതൽ ക്ലെയിം ചെയ്യാൻ കിട്ടുന്നുണ്ട്. പക്ഷെ എപ്പം ആക്സിഡന്റ് ആവണമെന്നില്ല, അങ്ങനെ ആവാതിരിക്കട്ടെ, അത് ആവാതിരിക്കട്ടെ.
അതെ, ആവാണ്ടിരിക്കട്ടെ.
ആയാൽ പെട്ടെന്നുള്ളൊരു ഇതിൽ നമുക്കത് കിട്ടും, ക്ലെയിം ചെയ്യാൻ പറ്റും. ആ ഒരു
പക്ഷെ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഇൻഷുറൻസ് ഉള്ളത് ഏറ്റവും ബെറ്ററാണ്, എന്തുകൊണ്ടും ബെറ്ററാണ്.
ബെറ്ററാണ്.
കാരണം എങ്ങനെ ഒരു ഹോസ്പിറ്റൽ കേസ് വരുമെന്ന് പറയാൻ പറ്റില്ല. ആപ്പിൻ്റെ പേരും ജസ്റ്റ് ഞാൻ ബയോ കൊടുക്കുക, ആപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ബയോ കൊടുക്കുക. ഓക്കെ,
ജസ്റ്റ് ആപ്പിൽ കയറിയാൽ തന്നെ നമ്മൾ അതിൽ ഡീറ്റെയിൽസ് കൊടുക്കും, നമ്മളെ നമ്പർ വെച്ച് കയറില്ല. അപ്പോൾ ആ ടൈമിൽ തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് കോൾ വരും. പിന്നെ അവരോട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അവർ കൃത്യം എങ്ങനെ എടുക്കണം, ഏതെടുക്കണം, നമ്മളെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ അവരോട് ചോദിച്ചാൽ മതി. അവർ ഫുൾ ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞു തരും. പിന്നെ
നമ്മളെടുത്ത പോളിസിൻ്റെ പേരും പറഞ്ഞുതരാം. Aditya Birla active one maternity plan, അതും ഇവിടെ താഴെ കൊടുക്കാം. നിങ്ങൾ വേണ്ടവർ കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പം അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Bye bye.
Bye bye.